സീതത്തോട് ഓട്ടം പോയ വഴി സീതത്തോട് ബസ് സ്റ്റാൻഡിന് താഴെ പോയെടുത്ത കുറച്ച് കുറച്ച് വീഡിയോസാണ്. എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ എസ്മി Jibinkumbazhavlogs.
ഗൈസ് കണ്ട ഗൈസ്, ഒരു മീനാണ്, ഇതൊരു മീനാണ്. ഇതിൻ്റെ പേരും കാര്യങ്ങളും എനിക്കറിയത്തില്ല. ഈ മീനുകളുടെ പേരൊക്കെ അറിയാവുന്നവർ കമൻറ്റൊക്കെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇനി നല്ല അടിപൊളി വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കുറച്ച് സൂമിങ് ഇട്ടാണ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ സൂമിങ് കിട്ടി കഴിയുമ്പോൾ മീനൊക്കെ നല്ലപോലെ കാണാം. അതിന് വേണ്ടിയാണ് സൂമിങ് ഇട്ടേക്കുന്നത്. കണ്ടോ, മീനൊക്കെ ഓടി കളിക്കുന്നുണ്ടോ, ഇഷ്ടത്തിന് മീനുണ്ട്. സൂമിങ് താക്കാന്ന്, സൂമിങ് കുറയ്ക്കാന്ന്. ഇനി മൊത്തത്തിൽ എടുക്കാം. സൂമിങ് കുറച്ചിട്ട് കണ്ടോ, നല്ല സാധനം. നീർക്കാക്ക മീനെ പിടിക്കുകയാണ്. പിന്നെ ഇഷ്ടത്തിന് കാക്കകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവിടെ കാക്കകൾ ഇരിപ്പുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഇഷ്ടത്തിന് കാക്കകൾ ഇരിപ്പുണ്ട്. കാക്കകളിൽ പിന്നെ കുറേ കുറേ നീർക്കാക്കളും ഈ മരച്ചില്ലയിൽ കുറേ കുറേ നീർക്കാക്കളും കാര്യങ്ങളും ഇരിപ്പുണ്ട്. ഈ സൂം ചെയ്യുന്ന സൂം ചെയ്യുമ്പോൾ കാണിക്കുന്ന മരച്ചില്ലയിൽ നീർക്കാക്കൾ ഇരിപ്പുണ്ട്. ഒരു രണ്ട് മൂന്ന് നീർക്കാക്കളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി മൂഴിയ മൂഴിയാർ ഇനിയും പോകണം. മൂഴിയാറൊന്നും പോയിട്ടില്ല. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ അവിടെ അവിടോട്ടൊന്നും പോയിട്ടില്ല. അവിടോട്ടൊക്കെ ഇനി പോകണം. നല്ല രസം, നല്ല മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തി. ഇഷ്ടത്തിന് മീനുകളുണ്ട്, അങ്ങോട്ടൊക്കെ മീനുകളൊക്കെ ഉണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. പിന്നെ ബ്ലാക്ക് ചേർന്നൊരു കളറൊക്കെ ഉണ്ട്, കളറുള്ള മീനുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഗൈസ്. പിന്നെ എൻ്റെ കൂടെ കണ്ടോ, എന്ത് ചെയ്യ് ഇപ്പം കാണിച്ചു തരാം. കുറേ കുറേ ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറേ കുറേ മീനുകളൊക്കെ പോകുന്നുണ്ട്. വെറൈറ്റി വെറൈറ്റി കുറേ കുറേ മീനുകളുണ്ട്.
കണ്ടോ ഗൈസ്, കുറേ കുറേ മീനുകളുണ്ട്. ഇഷ്ടത്തിന് മീനുകളാണ്. അങ്ങോട്ടൊക്കെ മീനുകളൊക്കെ ഇഷ്ടത്തിനുണ്ട്. വെയിലായതുകൊണ്ട് അങ്ങനെ ഒത്തിരി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് ഇറങ്ങുന്നില്ല. കുറച്ചിറങ്ങി, കുറച്ചിപ്പം താഴെ വെള്ളത്തിറങ്ങി. കണ്ടോ ഫ്രണ്ട്സ്, വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഇച്ചിരി കാണാം കേട്ടോ. കല്ല് കല്ലിൻ്റെ ഇടയിലൊക്കെ മീനുകളൊക്കെ കയറിയിരിക്കുന്നുണ്ടോ ഫ്രണ്ട്സ്. കല്ലിൻ്റെ ഇടയിലൊക്കെ ഞാനിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടോ. കല്ലിൻ്റെ ഇടയിലൊക്കെ മീനുകളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. നല്ല രസം കാണാൻ, നല്ല അടിപൊളിയായിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി മീനുകൾ, ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇതുപോലത്തെ വെറൈറ്റി. നല്ല വെറൈറ്റി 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 മിക്സ് കളറാണ്. ഇഷ്ടത്തിന് മീനുകളുണ്ട്. എൻ്റെ വലുതുമുണ്ട്, അല്ല വേറെ ടൈപ്പ് ഇതിനെക്കാട്ടും വലിപ്പമുള്ളത് ഒത്തിരി ഉണ്ട്, ഇച്ചിരി വലിപ്പമുള്ളതുമുണ്ട്. അതൊക്കെ കുറച്ച് കുറച്ച് അങ്ങോട്ടാണ്. എന്നാൽ ശരി ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഒന്നുകൂടെ മീനെ സൂം ചെയ്തൊക്കെ കാണിക്കാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഇസ്മി Jibinkumbazhavlogs. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചാനലായ ജിബിൻ ബ്ലോഗ്സിലും കുറച്ച് ഇതുപോലെ സമയം കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ കുറേ വീഡിയോസൊക്കെ ഇടുന്നതാണ്. അതും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൻ്റെയും പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെയും ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റാത്തവർ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഉള്ളവർ യൂട്യൂബിലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് ഇല്ലാത്തവർ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇസ്മി Jibinkumbazhavlogs.
Seethathodu bus സ്റ്റാൻഡിൽ താഴെ വന്നപ്പോഴുള്ള ഇതുപോലൊരു ചെറിയ പുഴയുണ്ട്, തോട്, ആറുണ്ട്. ആറ്റിൻ്റെ അവിടുത്തെ ആറ്റിൻ്റെ അകത്തെ കുറച്ച് കാഴ്ചകളാണ്, അടിപൊളി കാഴ്ചകളാണ്. അവിടെ ഓട്ടം വന്നത് ബസ് സ്റ്റാൻഡിന് താഴെ, ബസ് സ്റ്റാൻഡായ ചന്തയ്ക്കകത്താണ്. ചന്ത ബസ് സ്റ്റാൻഡിന് താഴെ ഇറങ്ങി കഴിയുമ്പോൾ ഇതുപോലൊരു ഒരു വഴിയൊക്കെ ഉണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്.
അടിപൊളിയാണ്. പിന്നെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഗൈസ് കണ്ടോ ഗൈസ്, നല്ല വെറൈറ്റി വെറൈറ്റി മീനുകളൊക്കെ ഉണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ സൂമിങ് പോയി ഒരു മിനിറ്റ് ഒരു വീഡിയോ കൂടി എടുക്കുകയാണ്.